ഹലോ സുഹൃത്തുക്കളെ, നൂറുമേനി കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന നല്ലൊരു ഫ്രൂട്ടാണ്, സ്വർഗത്തിലെ കനി എന്ന് പറയുന്ന ദാ ഗാഗ് ഫ്രൂട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഒരു ഫ്രൂട്ടാണ് ഇത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇത് ബീറ്റ കരാട്ടിനും വൈറ്റമിൻ സിയുടെ ഒക്കെ വലിയൊരു ശേഖരം തന്നെ ഈ ഫ്രൂട്ടിനകത്തുണ്ട്. അതായത് ഏറ്റവും നല്ല ഫ്രൂട്ടാണ് ഇത്. കേരളത്തിൽ നമ്മളെല്ലാവിടവും വ്യാപിക്കണം എന്നുള്ള വ്യാപിപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ ഫ്രൂട്ടിന് വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. ഒരു കിലോയ്ക്ക് എണ്ണൂറ് രൂപയും പത്ത് സീഡ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് മുന്നൂറ് രൂപയ്ക്കുമാണ്. പൊതുവിപണിയിൽ അത് ആയിരത്തി അഞ്ഞൂറ് പത്ത് സീഡിന് വിലയുള്ളപ്പോൾ ഞാൻ കൊടുക്കുന്നത് വെറും മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇതാ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ നമ്പർ ഞാൻ ഇത് കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ എല്ലാവരും ഇതിന്റെ കൃഷിയും ഇതിന്റെ ഗുണങ്ങളും മനസ്സിലാക്കുക. ഒരുപാട് കൃഷി കേരളത്തിൽ ഇതിൽ നിന്ന് ഉണ്ടാകട്ടെ എന്നുള്ള ഒരുപാട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മുടെ കേരളത്തിൽ ഇത് വ്യാപിക്കട്ടെ, വ്യാപിക്ക വ്യാപിപ്പിക്കാനാണ് എന്റെ ശ്രമം. കാരണം ഇത് ഞാൻ വളരെ വില കുറച്ചാണ് ഇപ്പോൾ ഇതിന്റെ സീഡ് കൊടുക്കുക. പത്ത് സീഡ് മുന്നൂറ് രൂപ. എന്റെ നമ്പർ ഞാനിത് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. Thank you.